നമസ്കാരം. ഡിവൈഎഫ്ഐ നടത്തിയ മനുഷ്യച്ചങ്ങല വൻ വിജയകരമായിരുന്നല്ലോ. എന്നാൽ ആ വിജയത്തിൽ കുശുമ്പ് കുത്തുന്ന കുറെ അധികം കൊങ്ങി നേതാക്കളുണ്ട് നമുക്കിടയിൽ. എന്താവോ ഇത്തവണ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞതല്ലാതെ കരിങ്കൊടിയും ഷൂ ഊരിയേറിയലും ഒന്നും കണ്ടില്ല. വളരെ സമാധാനപരമായി എന്തായാലും അതങ്ങ് പോയി. യോദ്ധ സിനിമയിൽ അശോകന് ക്ഷീണമാകാമെന്ന് ജഗതി ചേട്ടൻ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് അല്പം ക്ഷീണമാകാം. അതുകൊണ്ട് ആശാനിപ്പോ ഷെഡി തന്നെയാണ്. നവകേരള സദസ്സിലങ്ങ് നിറഞ്ഞാടിയില്ലേ, അതുകൊണ്ട് തന്നെ ഒരടി അനങ്ങാൻ മേലാൻ പറ്റാത്ത അവസ്ഥയിലായി പാവം. അതുകൊണ്ടാവും ഇങ്ങോട്ടേക്കൊന്നും കാണാതിരുന്നത്. പ്രതിപക്ഷ നേതാവ് പിന്നെ സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുവാണ്. അദ്ദേഹം ചോദിക്കുന്നത് ഞാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെയാണോ എന്നാണ്. പാവം, എനിക്ക് ബഹിഷ്കരിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. അല്ല, ഡിവൈഎഫ്ഐ നടത്തിയ മനുഷ്യച്ചങ്ങല നേരെ മറിച്ച് കെ എസ് യു യൂത്തന്മാരോ ആണ് നടത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഒന്ന് നോക്കി നോക്കിയാലോ. ക്രെഡിറ്റ് വിഷയം ആദ്യം തന്നെ തലപൊക്കും. മെയിൻ കളിക്കാൻ സുധാകരനും സതീശനും ഗ്രൗണ്ടിൽ എപ്പോഴും സജീവം തന്നെയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രെഡിറ്റ് നൽകാനായി മൈക്കിന് വേണ്ടി കടിപിടികൂടും. പിന്നെ സമുദായം നോക്കി ആൾക്കാരെ എടുക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ ആ അടിസ്ഥാനത്തിലായിരിക്കും ഒരു സംഘാടക സമിതിയിൽ അംഗങ്ങളെ എടുക്കുന്നത്. അടുത്ത പ്രശ്നം നമ്മുടെ ഉസ്മാനാണ്. എനിക്ക് പാർട്ടിയിൽ ഒരു വിലയില്ല, ഒരു പരിഗണന ആരും തരുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ ramesh chennithala ഉടൻ തന്നെ രംഗത്തെത്തും. അപ്പൊ പിന്നെ അതിന്റെ താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയേ പറ്റൂ. ചെന്നിത്തല മാമൻ കൊച്ചുപിള്ളേരുടെ മനസ്സാ, പെട്ടെന്ന് പിണക്കം വരുമെന്നേ. പക്ഷെ ഒരു ചോക്ലേറ്റ് കൊടുത്താൽ മതി, അത് അവിടെ തീരും കേട്ടോ. പിന്നെ അടുത്ത പ്രശ്നം എന്താന്ന് വെച്ചാ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ ടു ഇസഡ് വരെയുള്ള അക്ഷരങ്ങൾ കൊണ്ട് വിവിധ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുള്ളത് കൊണ്ട് ആർക്ക് മുൻഗണന കൊടുക്കണമെന്നതിൽ വീണ്ടും തർക്കം വരും. അപ്പോ അടിയായി, തള്ളായി, ബഹളമായി. അപ്പോ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്നതിന് ഗ്രൂപ്പ് പ്രാതിനിധ്യം അനുസരിച്ച് തിരഞ്ഞെടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പരിപാടിയല്ലേ, അതൊരൊറ്റ നിമിഷം കൊണ്ട് തരിപ്പണമാക്കും. ഇല്ലെങ്കിൽ നമ്മുടെ സുധാകരനും സതീശനും ചെന്നിത്തലയും അത് തരിപ്പണമാക്കിയിരിക്കും. പിന്നെ വി എം സുധീരൻ ഈ ചങ്ങലയിലെ കണ്ണിയാക്കാൻ സതീശൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ക്രെഡിറ്റ് പോയാലോ? കാരണം സുധീരൻ ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് തുറന്ന് പറയും, അതാർക്കും ഇഷ്ടപ്പെടത്തില്ലേ.
ഈ തർക്കങ്ങളും തമ്മിലടിയും മാറ്റി നിർത്തിയാൽ മൂലധനമാണ് അടുത്ത പ്രശ്നം. വാഹന സൗകര്യം ഒരുക്കുന്നതിന് ആയിരം ബസ് വാങ്ങാനുള്ള പിരിവെടുക്കണം. പിന്നെ ആ പിരിവിട്ട് വാങ്ങിയ ബസ്സിൽ പിന്നെ കറങ്ങുന്ന കസേര വേണം, കോൺഫറൻസ് ഹാള് വേണം, സ്വിമ്മിംഗ് പൂള് വേണം. ഓ, ഒന്നും പറയണ്ട. പിന്നെ നവകേരള ബസ്സിനെ കടത്തി വെട്ടാനാകും നോക്കുന്നത്. അല്ല, അതിലൊരു ചെറിയ ബാത്റൂം വെച്ചപ്പോ തന്നെ ഉണ്ടാക്കിയ പുകിലൊക്കെ നമ്മൾ കണ്ടതല്ലേ. എല്ലാം കഴിഞ്ഞ് നാലാളെ കാണിക്കാനെങ്കിലും പോസ്റ്റർ അടിക്കണം. പാർട്ടിക്ക് കുറച്ച് പബ്ലിസിറ്റി ഒക്കെ വേണ്ടേ. ഇനി ഒന്നും നടന്നില്ലെങ്കിൽ ആക്രിക്കടയിൽ കൊണ്ടുപോയി തൂക്കി വിറ്റാൽ അത് കിട്ടുന്ന കാശ് കൊണ്ട് വല്ല പുട്ടും അടിക്കാലോ. ആ ഒരു മനസ്ഥിതിയാണ് അവർക്ക്. അത് കൂടാതെ ചങ്ങല തീരുന്നിടം വരെ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള റോഡ് വക്കിലെ സകല ഹോട്ടലും തട്ടുകടകൾക്കും അവധി കൊടുക്കേണ്ടി വരും. കാരണം സതീശന്റെ സുധാകരന്റെ പോക്കറ്റ് കീറുമെന്നതിൽ യാതൊരുവിധ സംശയം വേണ്ട. അണികളെല്ലാരും കൂടെ തിന്ന് മുടിപ്പിക്കുമല്ലോ. അല്ലെങ്കിൽ പിന്നെ പൈസ വല്ല വേറെ വല്ല അണ്ണന്മാരും കൊടുക്കേണ്ടി വരും. എന്തായാലും മനുഷ്യച്ചങ്ങല പിന്നെ മനുഷ്യനെ വലയ്ക്കുന്ന ചങ്ങലയായി മാറുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.